ഞാൻ എല്ലാം നോക്കിയാ ചെയ്യുന്നത്, മനസ്സിലായല്ലോ? നിനക്ക് അച്ഛനറിയത്തില്ലേ? എത്ര നാളെ നിനക്ക് അച്ഛനറിയാം? ഞാൻ എല്ലാം കൃത്യമായിട്ട് നോക്കി ചെയ്യുള്ളൂ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിന്റെ ഒന്നാമത്തെ കണ്ടീഷൻ എന്തുവാ? സ്ത്രീധനം കൊടുക്കാൻ പാടില്ലെന്നല്ലേ? കൊടുക്കുന്നില്ല. ഒരു നയാ പൈസ പോലും കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ടതാണ്. തീർന്നല്ലോ. പിന്നെ അല്ലെന്ന് അടുത്ത കാര്യം പറയാം. സ്ത്രീധനം മേടിക്കാനും പാടില്ല, കൊടുക്കാനും പാടില്ല. പക്ഷേ ജീവിക്കാൻ കാശ് വേണമെന്ന് നീ പറഞ്ഞില്ല, അടിപൊളിച്ച് ജീവിക്കാനായിട്ട്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ കാശുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കാശുണ്ട്. ഗൾഫിലൊക്കെ പോയി കാശുണ്ടാക്കിയിട്ട് വന്ന് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തിരിക്കുക. നിനക്കറിയാൻ മേലെ ഇപ്പോഴത്തെ പുതിയ ഒരു കോംപ്ലക്സ് വന്നിട്ടില്ലേ, അതിൻ്റെ ഉടമസ്ഥരാണ്. ഇനി എന്താ മൂന്നാമത്? നീ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിനക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ ഈ തല്ലിപ്പൊളി സ്ഥലത്തൊന്ന് പോകണം. സമ്മതിച്ചു. ഈ പയ്യനുണ്ടല്ലോ, അവനങ്ങ് പുറത്താ. സ്ഥലത്തിൻ്റെ പേരിപ്പോൾ ഈ ഏതാണ്ട് അമേരിക്ക അല്ല, ലണ്ടൻ ലണ്ടൻ ലണ്ടൻ, അതെ അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് നിനക്ക് ഒന്നിനും പേടിക്കാനില്ല. നീ പറയുന്ന എല്ലാ കണ്ടീഷനും മീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം മാത്രം, അവർ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ നാണം കെടുത്തരുത്. അവർ വരുമ്പോൾ നമുക്ക് എന്താ സത്യമില്ല. പിന്നെ നിൻ്റെ ആ മറ്റേ മറ്റേ തള്ളയുണ്ടല്ലോ, അവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്, ഉള്ള കാര്യം പറഞ്ഞേക്കാം. അവൾ പറഞ്ഞത് കേട്ടുപോയത് കേട്ടല്ലോ. അത് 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 അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, ഇത് ഷോ ഒന്നും കാണിക്കരുത്, അവരെ ഇമ്പ്രസ് ചെയ്തോണം. അതൊക്കെ നിനക്കറിയാം, എനിക്കറിയാം, ഞാനല്ലേ പഠിപ്പിച്ചത്, കുഴപ്പമില്ല. ശരി, അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ ഹലോ, ആ ആ ആ എത്താറായോ? ഇപ്പൊ എവിടെ എത്തി? എവിടെ എത്തി? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആ ജംഗ്ഷൻ വരുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പേര് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. എൻ്റെ ഭാര്യ ബീനാമ്മയുടെ പേര് ചോദിച്ചാലുണ്ടല്ലോ ഓട്ടോറിക്ഷക്കാർ ചോദിക്കണം, അവർ കൃത്യമായിട്ട് കൊണ്ടുവിടും. വേഗം കൊണ്ടുവരും കേട്ടോ. ഒരു 5 മിനിറ്റ് മതി, ഇങ്ങെത്തും. വേഗം വേഗം തന്നെ, വേഗം തന്നെ. ഇവളിത് അവിടെ കിടക്കുക. എടീ ബീനെ, എടിയേ, ഓ കേൾക്കാനും അല്ല, നീ എന്നെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണോ? എടി നിന്നെ അല്ല പെണ്ണ് കാണാൻ വരുന്നത്, നിന്നെ മകളെയാ. ഒന്ന് വാ. ഇല്ല, വിളിച്ചില്ല.
രാമേട്ടാ, മൈക്ക് അടുപ്പിച്ച് പിടിക്കാം. ചേച്ചി.
മോളെ മോളെ ഇങ്ങോട്ട്
ചേച്ചി.
മൈക്കിൻ്റെ അടുത്ത്.
സാരി നോക്കാനുള്ള നേരമായി. അവർക്ക് വരാറായി.
ഒരു മിനിറ്റ്.
മൈക്ക് ഓണല്ല.
മൈക്ക് ഓണല്ലേ?
ആ, ഇപ്പം അടുത്ത് നിന്ന് സംസാരിക്കാം കേട്ടോ.
ചേച്ചി അടുത്ത് നിന്ന്.
ഈ സാരി ഉടുത്തോണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം തങ്കമണിയുടെ വീട്ടിലോട്ട് ഞാൻ പോയത്.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
അപ്പം അവിടുത്തെ എഞ്ചിനീയർ സാർ പറഞ്ഞു എന്നെ കണ്ടിട്ട് നയൻതാരേനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
ആദ്യം കണ്ടുപിടുത്തോണ്ടായിരിക്കും. എഞ്ചിനീയറല്ലേ? ആ, അവനെ അപ്പഴേ എനിക്കറിയാം. നിനക്കൊരു കാര്യം, അവൻ്റെ കൂടെ അങ്ങ് പൊക്കോളാം. നിന്റെ ശല്യം ഒഴിഞ്ഞാൽ
എനിക്കൊരു ഇച്ചിരി പ്രായം കുറഞ്ഞു പോയാൽ എന്തൊക്കെ കേൾക്കണം.
കേൾക്കണില്ല.
ഇന്നത്തെ കാലത്ത് പിള്ളേരെല്ലാം നല്ല അടിപൊളിയായിട്ടല്ലേ വസ്ത്രം ധരിക്കുന്നത്. നമ്മുടെ മോളെ പെണ്ണ് കാണാനായിട്ട് ഒരു മോള് വീട്ടിലോട്ട് വരുമ്പോഴേക്കും ഇച്ചിരി നന്നായിട്ട് വസ്ത്രം ധരിച്ച് നിൽക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം?
എന്റെ മോളെ എനിക്കറിയാം എങ്ങനെ അവളെ ഡ്രസ്സ് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. ഞാൻ നോക്കിക്കോളാം. പിന്നെ ഞാൻ ഇത്തിരി പഴഞ്ചനാ, ഉള്ള കാര്യം പറയാമല്ലോ. നിന്റെ കുട്ടിങ്ങനെ ഒരുങ്ങി നടക്കാൻ എനിക്ക് പറ്റുകയില്ല. ദയവ് ചെയ്ത് അത്തരം പരിപാടി എന്നോട് അവതരിപ്പിക്കരുത്. ഇന്ന് പെണ്ണ് കാണാൻ ആളിപ്പോൾ വരും. കൃത്യമായിട്ട് അവർ വന്ന് അവരെ ഇമ്പ്രസ് ചെയ്യാൻ നിന്റെ ജോലിയാണ്. നീ മോളും കൂടെ ഇവിടെ കിടന്ന അലമ്പെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ മുഖമാറിയാൻ പറ്റും. ഒരു കാര്യം പറയാം.
നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിടേണ്ട ഒരു ആവശ്യവും ഇല്ല.
പിന്നെ
നമ്മളുടെ മോളെ ഇപ്പൊ കെട്ടിക്കേണ്ട ആവശ്യം എന്താണ്? അവള് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അതൊക്കെ എനിക്കറിയാമല്ലോ. ഞാൻ അവളോട് ഇതൊക്കെ സംസാരിക്കും. അവൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. നീ പറഞ്ഞ വേദവാക്യമൊന്നും അവളോട് പറയണ്ട, ഞാനത് നോക്കിക്കോളാം. ഇവിടെ ആണുങ്ങളുണ്ട്, ആണുങ്ങൾ കാര്യങ്ങൾ നോക്കിക്കോളും. നീ അവിടെ അടങ്ങിയിരുന്നാൽ മതി. നിനക്ക് വിവരമില്ല, അതുകൊണ്ടാണ്.
അവള് പഠിച്ചൊരു ജോലിയൊക്കെ ആവട്ടെ. അത് പോരാഞ്ഞ് നമ്മുടെ മൂത്ത മോളെ ഇപ്പം കെട്ടിച്ചു വിട്ട് ആ ദിലീപിനുള്ള കാശ് പോലും കൊടുത്തിട്ട് കൂടിയില്ല. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ ഈ കല്യാണം നടത്താൻ പോകുന്നത്?
ഒരു മൈക്കൂടെ തരാം.
എടി ബീനാമ്മേ, നിനക്കറിയാവുന്നേക്കാൾ കൂടുതൽ വിവരം എനിക്കുണ്ടെന്ന് നിനക്കറിയാമല്ലോ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാനിതൊക്കെ ആലോചിക്കാതെ ചെയ്യുമോ? അവളുണ്ടല്ലോ, അവൾക്ക് നല്ല കാര്യം വരാൻ വേണ്ടി അവൾക്ക് ഇഷ്ടമുള്ളതായ ഒരു ചെറുക്കനെ തന്നെയാണ് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. നീ എന്നെ ഉപദേശിക്കാനൊന്നും വേണ്ട, കൃത്യമായിട്ട് ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിനകത്ത് ഇടയ്ക്ക് കയറി കോലിട്ടിട്ട് നിൻ്റെ ഈ ഫിലോസഫി ഒന്നും എനിക്ക് കേൾക്കണ്ട. നീ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതി, മനസ്സിലായല്ലോ? ബാക്കി ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം.
എന്തായാലും ഇതൊട്ടും ശരിയല്ല. നമുക്ക് ആ ദിലീപിനെയും മായയെയും ഒക്കെ ഇങ്ങോട്ടൊന്ന് വിളിക്കായിരുന്നു. നമ്മുടെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോഴേക്കും അവരെ വിളിക്കണ്ടേ? അല്ലാതെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്?
എന്നെ തല്ലിക്കൊല്ലുന്ന നടക്കുന്ന അവനെ ഞാൻ ഈ വീട്ടിലേക്ക് വിളിക്കണോ? ഈ പഠിക്കാത്തവനെ ഞാൻ കയറ്റുകയില്ല. ഇവിടെ കയറിക്കഴിഞ്ഞാൽ അവൻ്റെ കാലിൽ തല്ലിയാൻ ഓടിക്കും കാല്. അവൻ പറയുന്നു.
മോളുടെ ഭർത്താവിനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അതെ, മോളുടെ ഭർത്താവിനെ തന്നെ കഴിഞ്ഞ ദിവസം അവൻ അവിടെ ജംഗ്ഷൻ ചെന്നത് പറഞ്ഞെന്നറിയാവോ? എന്നെ ഉണ്ടല്ലോ, എന്നെ തല്ലിക്കൊല്ലുന്നവൻ പറഞ്ഞതാണ്. അത് കേട്ട ആൾ എന്നോടൊന്ന് കണ്ടു പറഞ്ഞപ്പോൾ എനിക്കുണ്ടല്ലോ എൻ്റെ തൊലി വിരിഞ്ഞു പോയി. എന്തൊരു കഷ്ടമാണ് അവന്. അവനെയൊക്കെ ഞാൻ എന്നെ വീട്ടിൽ കെട്ടണോ?
അമ്മാവോ, ഇവിടെ അമ്മാവൻ കൈ വെട്ടും കാല് വെട്ടും എന്നൊക്കെ പറയണ കേട്ടല്ലോ. അമ്മാവൻ തയ്യക്കട വല്ലതും തുടങ്ങിയോ?
മോനെ, മോനായിരുന്നോ? വാ, വന്നിരിക്ക്.
അയ്യോ മോനെ, എന്ത് മോൻ, എന്ന മോനായത്?
നീ ഇങ്ങോട്ട് വന്നിരിക്ക്.
അങ്ങനെ ഇരുത്തണ്ട.
ഇങ്ങോട്ട് വന്നിരിക്കേ.
ഞാൻ ഈ കടയിൽ ഒരു കാലി ചായ കുടിക്കാൻ വന്നു.
ആ അല്ല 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 മോനെ, ചായക്കട തുറന്നായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോഴാണ് ഇവിടെ ഒരു വലിയ മഹാസംഭവം നടക്കുന്ന അറിഞ്ഞത്. ചായക്കട അങ്ങനെ പറയണ്ട.
കിട്ടിയില്ല കിട്ടിയില്ല. ആ
ചായയൊക്കെ ഞാൻ കുടിച്ചു.
ആ ആ ആ ആ അല്ല ഞാനേ അല്ല അല്ല ഇല്ലെങ്കിൽ ഞാനത് പറഞ്ഞ് ശരിയാക്കാം, അതുകൊണ്ട് പറഞ്ഞ.
ആ അമ്മാവൻ അതന്വേഷിക്കണ്ട. അയ്യോ വേണ്ട, ഇത്ര മതി.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ അല്ല അല്ല
നീ ഇരിക്കേ, നീ ഇങ്ങോട്ട് ഇരിക്കേ.
അയ്യോ എന്നെ ഇരുത്തണ്ട, ഇത്ര ഇരുത്തിയത് മതി. കൊറേ നാള് ഇരുത്തിയല്ലോ അമ്മാവൻ.
നീ അങ്ങനെയൊന്നും പറയല്ല മോനെ. അങ്ങനെ നമ്മൾ തമ്മിൽ അച്ഛനും മോനൊക്കെ അങ്ങനെയാണോ വിചാരിക്കേണ്ടത്? അല്ല
ആ ഈ എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം ഞാൻ നാട്ടുകാര് പറഞ്ഞറിയണം അല്ലേ?
ചേച്ചി സർ EVM.
അല്ല,
ഞങ്ങളോട് പറയാനിരിക്കായിരുന്നു മോനെ, നിന്നെ വിളിക്കാൻ ഞാൻ അച്ഛനോട് പറയുകയായിരുന്നു.
ഇതെന്തൊക്കെ എന്ത് പറ്റി?
അതിപ്പോഴേ അവരിങ്ങനെ വന്ന വഴി ഈ വഴി പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് കയറുന്നു. അപ്പൊ പെട്ടെന്ന് നിന്നെ വിളിക്കേണ്ട കാര്യമില്ലെന്ന് ഉദ്ദേശിച്ചു ഞങ്ങളൊന്ന് അവരെ വിളിച്ച് വരാൻ പറയും, അത്രയല്ലേ ഉള്ളൂ.
അയ്യോ ഇതെന്താ ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡോ പോണ വഴിക്ക് കേറി പോവാൻ?
അയ്യോ അങ്ങനെയൊന്നും കണക്കാക്കല്ലേ മോനെ, ഞങ്ങൾ അത്ര വിശ്വാസമില്ല നമ്മള്.
അയ്യോ ഭയങ്കര വിശ്വാസമാണ്.
ഒരു കല്യാണ മറ്റു ആണുങ്ങളുണ്ട്, നിന്നോട് പറയാതെ എന്റെ മൂത്ത മോളോട് ഞാൻ ചെയ്യുമോ? ഒരിക്കലും ചെയ്യത്തില്ല. ആ
പക്ഷേ സംഗതി ഒക്കെ ശരിയാണ്. ഈ കല്യാണം നടക്കത്തില്ല, നടക്കത്തില്ല,
ഏ അതിന്റെ അർഹതയില്ല.
നടക്കത്തില്ല.
അല്ല അല്ല അല്ല, അതങ്ങനെ പറയല്ലേ മോനെ.
അതാ ഞാൻ പറയുന്നത്.
എന്റെ മോളുടെ കാര്യമല്ല, എന്റെ ഇളയ മോളുടെ കാര്യമല്ല. നീ ഇങ്ങനെ
എന്റെ തലയിലൊരു വേറെ മൂത്ത സാധനത്തിനെ വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്ന് എന്നോട് എന്തൊക്കെ പറഞ്ഞു?
ആ ഞാൻ ഏതാണ്ട് ആ
ആനയെ തരാം, ചേലയെ തരാം, പറ പറ, ഓർമ്മയില്ലേ?
അല്ല, എനിക്ക് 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 നല്ല ഓർമ്മയുണ്ട്, എനിക്ക് നല്ല ഓർമ്മ, എനിക്ക് നല്ല നല്ല നല്ല
ആ പറ പറ, എത്ര രൂപ തരാമെന്ന് പറഞ്ഞു?
ഒരു 10 ലക്ഷം രൂപ തരാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എത്ര തന്നു?
അത് ഇത്തിരി കുറഞ്ഞു പോയി, ഒരു ഇത്തിരി കുറഞ്ഞു പോയത്, സ്വല്പം കുറഞ്ഞു പോയി.
ആ എത്ര തന്നു?
അല്ല, ഒരു 3 ലക്ഷം രൂപ തന്നായിരുന്നു.
നല്ല ഓർമ്മയാണല്ലോ.
ആ ആ ആ അല്ല അല്ല അല്ല, ബാക്കി തരുമല്ലോ അങ്ങോട്ട്.
10 ലക്ഷം രൂപയിൽ 3 ലക്ഷം രൂപ തന്നു, ബാക്കി 7 ലക്ഷം. ആ തരുമല്ലോ.
ആ ആ പിന്നെന്താ?
റബ്ബർ തോട്ടം, ഞാൻ ആ റബ്ബർ വെട്ടി ഇപ്പൊ മുതലാളിയായി.
അല്ല അല്ല അല്ല, അത് ഞാൻ പറയാതിരിക്കുക. പാലായിലെ റബ്ബർത്തോട്ടം നിനക്ക് എഴുതി വച്ചിരിക്കുകയാണ്.
ആ
പിന്നെ നിന്നോടത് കഷ്ടപ്പാട് അല്ല, നിനക്ക് കഷ്ടപ്പാടാണല്ലോ അവിടെ പോയി എടുക്കാന്ന് വെച്ചോണ്ട് പറയാറുന്നത്, അത്രേ ഉള്ളൂ.
തരില്ലേ?
നിനക്ക് തരും, തരാനുള്ളതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, തരും.
അല്ലാതെ ആ അതെ, അതാണെന്ന് അത് ഇവളോട് പറഞ്ഞ് മനസ്സിലാക്കിയുണ്ടോ?
അയ്യോ
ആ
ഓർമ്മയുള്ളത് കൊണ്ടാണല്ലോ,
ജോയിന്റ് വെഞ്ചറാണല്ലേ?
ആ അതാ
ഓർമ്മയുള്ളത് കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
നടക്കത്തില്ല, കല്യാണം നടക്കത്തില്ല.
അങ്ങനെ പറയാം. മാത്രമല്ല നിന്റെ ആ ടൗണിലെ 10 സെന്റ് അത് നിനക്കുള്ളതാണ്. അത് അന്നേ പറഞ്ഞ ഞാൻ അതിനൊന്നും ഒരു മാറ്റവും
ആ ഇത് എന്റെ മൂന്നാമത്തെ ചെരുപ്പാ. വേണ്ട, നടന്ന് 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 തേഞ്ഞ് ഈ പരുവായി.
അല്ല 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 അങ്ങനെ അല്ല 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 അല്ല, അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെ നമ്മുടെ കാര്യം നടക്കണ്ടേ?
എത്ര കൊല്ലമായി തരും തരും തരും.
അപ്പൊ നിനക്ക് എന്നെ എന്തൊക്കെയാ തരാനുള്ളത്? എന്തൊക്കെ തരാനുള്ളത്? ആ ഉണ്ട് ഉണ്ട്.
ഓർമ്മയുണ്ടല്ലോ, പറ.
ഒന്ന് 10 സെന്റ് സ്ഥലം.
ആ
ആ പിന്നെ ആ സോമില് നിനക്ക് തന്നെയാണ്.
ഇതൊന്നും താകാതെ
ഇത് നിന്റെ ആണെന്ന് വച്ചങ്ങ് ജീവിച്ചു. ആ സോമില് നിന്റെ തന്നെ.
ശരി.
ആ അത് പാലായിലെ ഒരേക്കർ റബ്ബർ തോട്ടം, അത് പിന്നെ സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.
അപ്പോ ആ ഷോപ്പിംഗ് കോംപ്ലക്സോ പുതിയത്?
ഏത് ഷോപ്പിംഗ് കോംപ്ലക്സ്?
പിന്നെ ടൗണിൽ മേടിച്ച സ്ഥലം.
അല്ല, ഏത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കാര്യം നീ പറഞ്ഞേ?
എനിക്കറിയാം, ഒരു മാൾ അമ്മാവനോട് പണിത് വെച്ചേക്കല്ലേ.
അയ്യോ, അതൊന്നും അച്ഛൻ്റെ അല്ല, അച്ഛൻ്റെ അല്ല അത്.
അത് അല്ല, അതെ അതെ അല്ല, അതെ, അതിപ്പോ ഞാൻ അതിനകത്ത് ഇത്തിരി കാശിട്ടെന്നുള്ളതേ ഉള്ളൂ.
ആ
ഒരു 4 നില കെട്ടിടം പണിതു, അത്രയൊക്കെ ഉള്ളൂ.
ഉവ്വ്, അത് തന്നെയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്.
ആ ആ, അത് മുഴുവൻ എൻ്റെ അല്ല. അത് 3 നില എനിക്കുള്ളൂ, ഒരു നില എൻ്റെ അല്ല. ആ.
വെറുതെ നുണ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെങ്ങനെ സെറ്റിൽ ചെയ്യുന്ന പറ.
അല്ല, അതിപ്പോ ഒരു കാര്യം, ഈ ഇളയ മകളുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? നിനക്ക് തന്ന പോലെ, അല്ല നിനക്ക് തരാൻ ഉദ്ദേശിച്ച പോലെ വേണ്ടേ?
ആ, അയാളെ പറ്റിക്കാനാണോ?
ആ ആ ആ, അല്ലല്ല, അല്ല, പറ്റിക്കാനൊന്നും അല്ല. ഇപ്പൊ നമ്മളിപ്പോൾ കൊണ്ട് ബിസിനസ് നടത്തി പോകുമ്പോൾ ചില കാര്യമൊക്കെ മറന്നു പോകും ഇല്ലേ? വയസ്സത്രയ്ക്ക് ആയില്ലടാ, ഇടയ്ക്ക് മറവിയൊക്കെ ഉണ്ടാവും. നീ അതൊന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാതെ നമ്മൾ ഒന്നിച്ച് ഇന്നിപ്പോൾ അവർ വരുമ്പോഴേ നമുക്ക് ഒന്നിച്ച് അവരെ കാണിക്കാം.
അല്ല
ആ ആ ആ ആ ആ ആ ആ നല്ല വിഷമം, നല്ല വിഷമം, നല്ല വിഷമം.
അല്ല അല്ല അല്ല, ഞാനേ അമ്മാവനോടൊരു കാര്യം പറയാം. അമ്മാവന്റെ ഈ വിഷമം കാണുമ്പോ പകുതി അവക്ക് കൊടുക്കണം, പകുതി എനിക്ക് തരണം.
ആ, വേണം വേണം.
പിന്നെ ഞങ്ങൾ തമ്മിൽ അടിയാവും.
ഓ, അതന്നെ അതന്നെ അതന്നെ. ആ, ഒന്ന് ഒന്ന് അതാണ് വേണ്ടത്, അത് തന്നെയാണ് വേണ്ടത്.
നമുക്കിതൊക്കെ
ആ ആ ആ ആ ആ ആ, എന്ത് കോമ്പിനേഷൻ?
നമുക്കൊരു കോംപ്രമൈസിലെത്താം. ഈ കല്യാണത്തിന് അമ്മാവൻ മെനക്കെടണ്ട.
ആ. അയ്യോ, ഞാൻ പറഞ്ഞു നടക്കടുവോ എൻ്റെ മോനെ? അങ്ങനെയാണെങ്കിൽ ഇതിപ്പോഴേ.
എന്റെ അമ്മാവ, ഇത് ഒരാൾക്കാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
ആ, എങ്ങനെ?
ആ, ഞാൻ അവളെയും കൂടി അങ്ങ് കെട്ടിക്കോളാം.
ഏത്? ഈ എൻ്റെ ഭഗവാനേ!